വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP astro സെൻറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിലൂടെ കടന്നുപോകുന്ന എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ വിഷയം ഗൃഹനിർമ്മാണം നടത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇതിനു മുന്നുള്ള വീഡിയോയിൽ നമ്മൾ കൊടുത്തിരുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലൈക്ക് തരാനും ഉപകാരപ്രദമായി തോന്നുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ഉപയോഗം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 6 കാര്യങ്ങളാണെന്ന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യോനി അല്ലെങ്കിൽ ഏത് ദിശയിലേക്കുള്ള വീടാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. ഈ 4 ദിക്കുകൾക്കുള്ള ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വീടുകൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള അളവിലുള്ള വീടുകൾ. ഈ 4 ദിക്കുകളും ബ്രഹ്മാവിൻ്റെ 4 മുഖങ്ങളായിട്ടാണ് വാസ്തുശാസ്ത്രത്തിൽ കണക്കാക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രപ്രകാരം വീടുകൾക്ക് ശാലകളെന്നാണ് പറയുക. ആ വീടുകൾ യഥാക്രമം കിഴക്കിനി, തെക്കിനി, പടിഞ്ഞാറ്റി, വടക്കിനി എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതതിൻ്റെ യോനി സംഖ്യ അനുസരിച്ചിട്ടാണ് ഈ വീടിൻ്റെ അല്ലെങ്കിൽ ശാലയ്ക്ക് നമ്മൾ പേര് നൽകുന്നത് അല്ലെങ്കിൽ പരിഗണിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ജനസംഖ്യ എത്ര കുറവ് ആയിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഓരോരുത്തരുടെയും ആളോഹരി വിഹിതപ്രകാരമുള്ള ഭൂമിയുടെ അളവ് വളരെ വലുതായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് ആകെയുള്ള ഭൂമിയെ 4 ഭാഗമാക്കി തിരിച്ചിട്ട് അതിലേത് ഭാഗത്ത് എവിടെ നോക്കിയിട്ട് നമുക്ക് വീട് കെട്ടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ജനസംഖ്യാ വർധനവ് ഒക്കെ ആയപ്പോൾ ഓരോരുത്തരുടെയും ആളോഹരി വിഹിതമൊക്കെ കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തിനനുസരിച്ച് അല്പക്ഷേത്രവിധി പ്രകാരം, അതായത് ഓരോരുത്തർ 3 സെൻറ്റോ 4 സെൻറ്റോ 5 സെൻറ്റോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇന്ന് വീട് നിർമ്മിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അല്പക്ഷേത്രവിധി പ്രകാരം വീട് നിർമ്മിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കുന്നത്.
അപ്പോൾ കൂടുതൽ ദീർഘിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കുക. ആധുനിക കാലത്ത് വീടിൻ്റെ ഓറിയൻറ്റേഷൻ നിർണ്ണയിക്കുന്നത് അതിൻ്റെ പാതകളുടെ ഗതിയാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കിഴക്ക് വശത്തൊരു പാതയുണ്ട്. നമ്മുടെ കയ്യിലൊരു ഭൂമിയുണ്ട്. ആ ഭൂമിയുടെ കിഴക്ക് ഭാഗത്തു കൂടെയാണ് റോഡ് പോണത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീട് എന്താണ്, കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട് ആ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഗൃഹത്തിൻ്റെ മധ്യം നീങ്ങി വരത്തക്ക വിധമാണ് നമ്മൾ സ്ഥാനം നിർണ്ണയിക്കേണ്ടത്. അതേപോലെ നമ്മുടെ കയ്യിലുള്ള ഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് റോഡുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഊർജ്ജ പ്രവാഹത്തിനുള്ള വഴിയുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭൂമധ്യത്തിൽ നിന്ന്, നമ്മുടെ ഭൂമിയുടെ നേരെ നടുക്ക് ഭാഗത്ത് നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ മധ്യം നീക്കി സ്ഥാനനിർണ്ണയം ചെയ്യും. ഇനി തെക്ക് ഭാഗത്താണ് റോഡ്, അല്ലെങ്കിൽ തെക്ക് ദർശനമായിട്ടാണ് നമ്മുടെ വീട് നിൽക്കേണ്ടത് എങ്കിൽ അപ്പോൾ ബ്രഹ്മനാഭിയിൽ നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഗൃഹമധ്യം വരത്തക്ക വിധത്തിലാണ് നമ്മൾ ഗൃഹനിർമ്മാണം നടത്തേണ്ടത്. ഇനി വടക്ക് ദർശനമായിട്ടാണ് ഗൃഹം പണിയുന്നത് എങ്കിൽ വാസ്തു മധ്യത്തിൽ നിന്ന് തെക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഗൃഹമധ്യം കയറ്റിയിട്ട് വേണം നമ്മൾ ഗൃഹനിർമ്മാണം നടത്താൻ. ഇനി ഈ അല്പക്ഷേത്ര വിധിയിൽ നമ്മൾ എങ്ങനെയാണ് യോനി കണ്ടെത്തുക എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ ഭൂമി, ഗൃഹനിർമ്മാണത്തിനുള്ള ഭൂമി ചതുരത്തിലുള്ളതായിട്ടെടുക്കാൻ ശ്രമിക്കുക. ഇനി അത് ലഭ്യമല്ല എങ്കിൽ 1.25 മീറ്റർ നീളത്തിലും അതിനാനുപാതികമായി 1 യൂണിറ്റ് വീതിയിലുള്ള വാസ്തുമണ്ഡലം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇങ്ങനെ ശ്രമിച്ചിട്ടുള്ള ഇതിൽ നമ്മൾ ഗൃഹത്തിന് വേണ്ടിയിട്ട് പ്ലാൻ വരച്ചാൽ ആ ഗൃഹത്തിൻ്റെ ചുറ്റളവ് എത്രയാണോ അതിനെ 3 കൊണ്ട് ഗുണിക്കും. ആ ഗുണിച്ചതിനെ നമ്മൾ 8 കൊണ്ട് ഹരിക്കും. അങ്ങനെ ഹരിക്കുമ്പോൾ വരുന്ന ശിഷ്ടസംഖ്യയാണ് ഈ ഗൃഹം എവിടേക്ക് തിരിഞ്ഞു നിൽക്കണം, ഏത് ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കണം, അതിൻ്റെ യോനി എന്താണെന്ന് നിശ്ചയിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഉദാഹരണത്തോടുകൂടി മനസ്സിലാക്കാം. നമ്മൾ തിരഞ്ഞെടുത്ത ഭൂമിയുടെ ഗൃഹത്തിൻ്റെ ചുറ്റളവ് 11 കോലാണെന്ന് വിചാരിക്കുക. അപ്പോൾ 11 കോലാവുമ്പോൾ ആ 11 കോലിനെ 3 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് 33 കോൽ എന്ന് കിട്ടും. അതിനെ 8 കൊണ്ട് ഹരിക്കുമ്പോൾ 4 കഴിച്ച് ബാക്കി 1 ശിഷ്ടം വരും. ഹരണഫലം 4 ബാക്കി കഴിഞ്ഞാൽ 1 ശിഷ്ടം വരുന്നത്. അപ്പം അതിൻ്റെ യോനി സംഖ്യ 1 ആണ്. അതായത് അത് കിഴക്ക് ദിക്കിനെ സൂചിപ്പിക്കണം. ഇതേപോലെ ഇത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഭൂമിയുടെ നിർമ്മാണത്തിന് സ്വീകരിക്കാവുന്ന യോനിയാണോ എന്നാണ് നമ്മൾ നിശ്ചയിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ യോനി കണ്ടിട്ട് നമ്മുടെ കയ്യിലുള്ള ഭൂമിയുടെ ഏത് വശത്താണ് റോഡ് എങ്കിൽ അതിനനുയോജ്യമായൊരു ചുറ്റളവാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഉത്തമത്തിലുള്ള യോനി കണ്ടെത്തി വീട് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ യോനി കൊണ്ടുവരുന്ന ദോഷം നമുക്ക് ഈ വിധത്തിൽ വാസ്തുദോഷം പരിഹരിച്ചിട്ട് നിർമ്മാണം നടത്താൻ സാധിക്കും. ഇതുപോലെ മറ്റ് 5 ഘടകങ്ങളും കൂടി നമുക്ക് കണ്ടെത്തി ഉത്തമത്തിലുള്ള വീട് തന്നെ എത്ര ചെറിയ വാസ്തുമണ്ഡലമായാലും അതിൽ നിർമ്മിച്ചെടുത്ത് വാസ്തുദോഷം പരിഹാരത്തോടുകൂടി വീട് നിർമ്മിക്കാവുന്നതാണ്. ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.